ബിസ്മില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു പോവുകയാണ്. ഇപ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ സക്കാത്ത് ഫണ്ടിൽ നിന്ന് പെൻഷൻ കൊടുക്കണ കിഡ്നി ക്യാൻസർ, ഈ മാരകമായ രോഗം വന്ന് പെൻഷൻ കൊടുക്കുന്ന ആളുകളൊരു കാർഡ് കൊടുക്കലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവിടെ. അപ്പോൾ എല്ലാ ആഴ്ചയിലും പെൻഷൻ കൊടുക്കുന്ന ആളുകൾ നമ്മൾ പോയി കണ്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഞായറാഴ്ച ഈ കാർഡ് അട്ടിക്ക് വെച്ചിട്ടൊന്ന് നോക്കും, ആ ഫോട്ടോയും ഈ ഫയലൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഒരു ധാരണ ഉണ്ടാവും, നമ്മൾ കണ്ടതാണ് അല്ലെങ്കിൽ ഇപ്പോൾ ഓർമ്മയില്ലാത്തതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാർഡ്, ഒരു നല്ല ഒരു ചെറുപ്പക്കാരൻ്റെ കാർഡ്, അപ്പോൾ അതിൽ എഴുതി രണ്ട് മാസം കൂടുമ്പോൾ നാല് മാ നാലായിരം റുപ്യ കൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ട്. അപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ നാലായിരം കൊടുക്കണമെന്ന് ഞാൻ തന്നെ പോയി കണ്ട് എഴുതി വെച്ചതാവുമല്ലോ. പക്ഷെ എനിക്ക് ഒരിക്കലും ഈ ഫോട്ടോ കണ്ട ആളെ മനസ്സിലാണില്ല. അപ്പോൾ ഞാൻ കൗൺസിൽ ആൾക്കാരോട് പറഞ്ഞു, ഈ ആൾ ആരാണ് എനിക്കൊന്ന് കാണുന്ന ആളെന്ന് എൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കായിരുന്നു. അപ്പം വന്നത് ഒരു പ്രായമുള്ള അമ്മയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെ ഈ ഫോട്ടോ ആരാണ്? മകനാണ്. അപ്പം നിങ്ങൾ വന്നിടല്ലോ എൻ്റെ വീട്ടിൽ. ഞാൻ എനിക്കൊണ്ട് ഓർമ്മ കിട്ടണില്ല, ഞാൻ ഞാൻ തന്നെയാണോ ചോദിച്ചാൽ ഞാൻ തന്നെയാണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ പെരുന്നാൾ രാവിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ വന്നത് ഓർമ്മയില്ലേ? അത് അറഫ നോമ്പിൻ്റെ അന്ന് വൈകുന്നേരം അവിടെ നമ്മൾ പോയിനി ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ കണ്ട്, അള്ളാ ഇതാണല്ലോ പറഞ്ഞപ്പം വേഗം മനസ്സിലായി. അവിടെ ഉണ്ടായത് എന്താ വെച്ചാൽ, അന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ ആ സഹോദരൻ ഭാര്യയും മൂന്ന് കുട്ടികളും ഇമ്മി നിൽക്കുന്നുണ്ട്. ഈ സ ഈ സഹോദരൻ്റെ ഭാര്യയുടെ വാതിൽക്കൂടി നിൽക്കുന്നുണ്ട്. ഉമ്മ മുന്നിലേക്ക് വന്നു, മൂന്ന് കുട്ടികളും വന്നു. ഒരു കുട്ടി എൻ്റെ അടുത്ത് തന്നെ ഒന്ന് ചെറിയ കുട്ടി അവിടെ ഇരുന്നു. അപ്പം എന്താ വർത്തമാനമൊക്കെ ചോദിച്ചു. സുഖം പറഞ്ഞു. അപ്പോൾ താത്ത പറഞ്ഞു, എൻ്റെ രണ്ട് പെൺകുട്ടികളും എൻ്റെ ഈ മോന് കിഡ്നി കൊടുക്കാൻ തയ്യാറാണ്, ഒരാൺകുട്ടി. അപ്പോൾ രണ്ടാളും മത്സരിച്ച് ഞാൻ കൊടുത്തോളാം ഞങ്ങളെ ആൾക്ക് കിഡ്നി. അതൊരു വല്ലാത്ത ഒരു മനസ്സിൽ ഈ സ്ട്രൈക്ക് ചെയ്തൊരു ഒരു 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 വർത്തമാനം. ഇനി രണ്ടാളും ആസ്പത്രിയിൽ പോയി. ഒരാൾക്ക് ഷുഗറൊക്കെ ഉണ്ടായതുകൊണ്ട് എടുക്കാൻ പറ്റില്ല, മറ്റൊരാൾക്ക് പറ്റും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അന്ന് തന്നെ ചോദിച്ചു, എന്താ നിങ്ങൾ സ്ഥിതി? അപ്പോൾ പറഞ്ഞേ, പോരാ നേരത്തെ മക്കളോട് ചോദിച്ചല്ലേ, മക്കളെ നാളെ പെരുന്നാളല്ലേ, എന്താ തുണിക്കുപ്പായൊക്കെ എടുത്തോന്ന് അറിഞ്ഞോ അറിയാതെ തൊള്ളേന്ന് വീണുപോയി. ചോദ്യം ആ സ്ഥാനത്ത് ഇനിയെന്ന് മനസ്സിലായി. കാരണം കിഡ്നി പോയി ഡയാലിസിസ് ചെയ്യണ ഒരു വീട്ടിൽ ചെന്ന് തലേന്ന് രാത്രി പോയിട്ട് കുട്ടികൾക്ക് തുണിക്കുപ്പായം എടുത്തണോന്ന് ചോദിക്കാൻ പാടില്ല എന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും കൂടി കണ്ണുക്ക് നോക്കുന്ന ഒരു നോട്ടം മാത്രം കണ്ട്. അപ്പം നമ്മളെ കൂടുതലുള്ള ആളുകൾ അതിനുള്ള പരിഹാരം ഉണ്ടാക്കി പെരുന്നാളിന് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മക്കളുടെ അടുത്ത് പൈസ കൊടുത്തു. അങ്ങനെ തിരിച്ചു പോകുന്നു. അന്ന് എഴുതി വെച്ചതാണ് കാർഡിൽ ഇവിടെ പെൻഷൻ കൊടുക്കാൻ വേണ്ടി രണ്ട് മാസം കൂടുമ്പോൾ നാലായിരം, ഒരു വരവിന് നാലായിരം കിട്ടുമല്ലോ, വണ്ടിക്കൂലി കുറച്ച് മതിയല്ലോ. പക്ഷെ അതൊന്നും ഓർമ്മയില്ലാതെയാണ് ഞാൻ ഇവരോട് ഈ ആരാണ് ചോദിച്ചു. അപ്പോൾ താത്ത ഈ വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
അപ്പോൾ പോകാൻ നേരത്ത് എന്താ നിങ്ങളെ വർത്തമാനം എന്ന് ചോദിച്ചപ്പോൾ ഈ നാലായിരം ഒരു വലിയ കിട്ടലാണ്, പക്ഷെ ഞാൻ നല്ലൊരു പ്രശ്നത്തിലാണ് എന്ന് അന്നേരം പറഞ്ഞു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞില്ല മോൻ്റെ കിഡ്നി മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ പെൺകുട്ടി കിഡ്നി കൊടുക്കാമെന്ന്. അതിൻ്റെ ക്രോസ് മാച്ചിങ് നടത്തണമെങ്കിൽ ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യോളം ഇതിൻ്റെ ടെസ്റ്റുകൾക്ക് വരും. അഞ്ച് തവണയായിട്ടാണ് ടെസ്റ്റുകൾ നടത്തേണ്ടത്. ഒരു തവണ ടെസ്റ്റ് നടത്തി ഇരുപതിനായിരം. ഇനി നാളെ തിങ്കളാഴ്ച, അതായത് ഞായറാഴ്ച രാവിലെയാണ് പറയണത്, ഒരു ടെസ്റ്റിന് പോകണം, അന്ന് ഇരുപതിനായിരം ഉറുപ്പ്യ വേണം. ഞാൻ ഒരുവിധം സ്ഥലത്തെല്ലാം പോയി ചോദിച്ചു. ആകെ കിട്ടിയതിൻ്റെ കയ്യിൽ ഒരു അയ്യായിരം റുപ്യ മാത്രമാണ്. നാളെ തിങ്കളാഴ്ച ഈ ഇരുപതിനായിരം റുപ്യ ഇല്ലെങ്കിൽ ഈ ടെസ്റ്റ് നടക്കില്ല. അത് അവർ പറയണ സമയത്താണ് പോയി ടെസ്റ്റ് നടത്തേണ്ടത്. ആകെ ഒരു അയ്യായിരം റുപ്യ ഇനി ഇവിടുന്ന് രണ്ട് മാസത്തെ പൈസ നാലായിരം കിട്ടുമല്ലോ, ബാക്കി പഠിച്ചവൻ്റെ അടുത്താണ്. ഇന്നലെ രാത്രി പന്ത്രണ്ടര മുതൽ ഇന്ന് സുബഹി വരെ ഞാൻ പടച്ചോനോട് ഇങ്ങനെ ദുആർന്ന്, പടച്ചോനൊരു വഴി ഉണ്ടാക്കി തരണം എൻ്റെ കുട്ടിക്ക് ഈ ടെസ്റ്റ് നടത്താൻ. രാത്രി രണ്ടര മണിക്കാണ് എൻ്റെ മകന് ഡയാലിസിസ് ചെയ്ത് വന്നത്. പക്ഷെ ഞാൻ പന്ത്രണ്ടര മുതൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടരക്ക് മകൻ വന്ന് ഓൻ കിടന്നു. പക്ഷെ ഞാൻ സുബഹി വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പടച്ചോനെ എന്തെങ്കിലും ഒരു വഴിയുണ്ട് കൂടെ, തിങ്കളാഴ്ച ഡയാലിസിന് പോകണമല്ലോ, അല്ല ഡയാലിസിന് തിങ്കളാഴ്ച ഈ ക്രോസ് മാച്ചിങ്ങിന് പോകണമല്ലോ, ഒരു പറഞ്ഞ സമയത്ത് ചെന്നിട്ടില്ലെങ്കിൽ അത് പറ്റൂല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കാർഡ് തെറ്റിക്കാണ്ട് വരെ വിളിക്കണത്. തെറ്റിക്കാണ്ട് എനിക്ക് ആളെ മനസ്സിലാതെ വിളിക്കണത്. സത്യത്തിൽ ആ താത്ത ഇവിടെ വന്നുകൊണ്ട് എൻ്റെ ഈ നാലായിരത്തിന് പുറമെ എനിക്ക് എന്തെങ്കിലും ഒന്ന് തരണം, നാളെ അങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് ആ താത്ത പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ തന്നെ അവരോട് ചോദിക്കാണ്ടായ കാരണം ഈ കാർഡ് വെച്ചപ്പോൾ ഈ കാർഡ് ആരാണ് എന്ന് മനസ്സിലാവാതെ നിന്നപ്പോൾ തിരിച്ചു വിളിച്ച് എന്താണ് പ്രശ്നങ്ങൾ ചോദിക്കുമ്പോഴാണ് പറയണത്. രാത്രി പന്ത്രണ്ടര മുതൽ സുബൈ വരെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന കൂടുതൽ ഒരു കാര്യം കൂടി ഞാൻ പ്രാർത്ഥിച്ചു. പാതിരാത്രിയിലായപ്പം പടച്ചോൻ ഇന്ന് എനിക്ക് രാത്രി ഉറക്കം വരരുത്, ഇന്ന് രാത്രി എനിക്ക് ഇനി ഉറക്കം വരരുത്. ഈ രാത്രി ചോദിച്ചാൽ ഈ പ്രാർത്ഥന കേൾക്കുമല്ലോ, അതുകൊണ്ട് ഇന്ന് രാത്രി ഇനി എനിക്ക് ഉറക്കം വരരുത്, നേരം വെളുക്കോളം ചോദിക്കണം. എന്നിട്ട് എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എനിക്ക് ഇനിയൊരു വാതിക്കൊക്കെ പോകാൻ കഴിയില്ല. ഒരു സ്ഥലത്ത് ഇപ്പോൾ നൂറ് ഉറുപ്പിക എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓർന്നൂറ് ശരിയാവും. അത് പോണത് വലിയ വലിയ വീടുകളിൽ പോയിട്ടാണ് ചോദിക്കേണ്ടത്. സ്വന്തം മകന് ഈ കിഡ്നി രോഗം വന്ന് പ്രയാസപ്പെടുമ്പോൾ അതിനൊരു മാറ്റം ഉണ്ടായാൽ സ്വന്തം മകൾ കിഡ്നി കൊടുക്കുമ്പോൾ അതിൻ്റെ ക്രോസ് മാച്ചിങ്ങിനുള്ള പൈസ പോലും ഇല്ലാതെ പ്രയാസപ്പെടുന്നൊരു താത്ത ചുറ്റുപാട് പോയപ്പോൾ കിട്ടിയത് നൂറ് ഉറുപ്പിക എടുത്തിട്ട് പ്രാർത്ഥിച്ചോടൂ എന്ന് ഒക്കെ പറഞ്ഞിട്ടൊന്നുമില്ലാതെ മടങ്ങി വന്ന് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. എന്നിട്ട് പിന്നെ ആ സഹോദരി ചെയ്ത പണി, പടച്ചോനെ ഇനി എനിക്കൊരു വാതിക്കൽ മുട്ടാൻ കഴിയൂല, നേരം വെളുക്കോളം എനിക്ക് ഉറക്കം വരരുത്, ഉറങ്ങാതെ ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എന്തായാലും ഒരു കാർഡുണ്ടല്ലോ, നാലായിരം റുപ്യ നമ്മൾ ഇവിടുത്തെ കാർഡുണ്ടല്ലോ. പക്ഷെ ഇവിടെ വന്നിട്ട് എന്നോടൊന്ന് പറയാൻ ആ സഹോദരി തയ്യാറായിട്ടില്ല. ഓഫീസിൽ ആരോടെങ്കിലും എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കാരണം ഒരു അയ്യായിരം റുപ്യ ഞങ്ങളെ കയ്യിലുണ്ട്, നാലായിരം റുപ്യ ഇവിടുന്ന് കിട്ടും, ഇനിയൊരു പതിനൊന്നായിരത്തിൻ്റെ ആവശ്യം കൂടി ഉണ്ട് ഈ സംഗതി മാറ്റി വെക്കാനെന്നുള്ള ബിസ്മിയിൽ ഒരാളോടും ആ സഹോദരി പറഞ്ഞിട്ടില്ല. പറഞ്ഞത് പടച്ച റബ്ബിനോട് പാതിരാത്രിയിൽ ഇരുന്നിട്ട്, പടച്ചോനെ നാളെ ടെസ്റ്റിനുള്ള ഇരുപതിനായിരം റുപ്യ തയ്യണം, ആകെയുള്ളത് അയ്യായിരം റുപ്യാണ്, ഇതിനൊരു വഴി കാണിച്ചു തരണം. പിന്നെ പറഞ്ഞ പടച്ചോനോട്, പടച്ചോനെ എനിക്ക് ഉറക്കം വരരുത് രാത്രി, നേരം വെളുക്കോളം എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് രാവിലെ ഇവിടെ വന്ന് ഞാൻ പോയി കണ്ട് ബോധ്യം വന്ന് ഇവിടുന്ന് കാർഡ് കൊടുക്കാൻ ഞാൻ തന്നെ പറഞ്ഞ ഒരു സംഗതി എനിക്ക് ഓർമ്മയില്ലാതായി. തിരിച്ചു വിളിച്ച് മുന്നിലെത്തുമ്പോഴാണ് പറയണത് ഇങ്ങനെയാണ് സംഗതികളെന്ന്. അപ്പോൾ അള്ളാഹു താല ഈ ഓരോ പ്രശ്നങ്ങൾ ഇടപെടുന്ന രീതികളാണ്. ഇതാണ് പടച്ചോൻ. അള്ളാഹുവിനെ ഭരേൽപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തന്നെ മതി. പാതിരാത്രി നിന്ന് പടച്ചോനെ ഒരു വഴി കാണിച്ചു കൊണ്ടാ എന്ന് പറഞ്ഞപ്പം അള്ളാഹു താല ഉണ്ടാക്കുന്ന ഒരു വഴിയാണ്. അൽഹംദുലില്ലാ, നമുക്ക് ആ പൈസ എടുത്ത് കൊടുക്കാൻ നമുക്ക് പടച്ചോൻ്റെ ഔദാര്യം കൊണ്ട് ഇവിടെ തന്ന കിട്ടിയ പൈസ ഉണ്ടായിരുന്നു. അതിന് മുഴുവനും അതിനാവശ്യമുള്ള പൈസകൾ ഈ നാലായിരം റുപ്യ കൂടാതെ നാലായിരം റുപ്യ കൂടാതെ നമുക്കതിന് കൊടുക്കാൻ പറ്റി. പിന്നെ ആ സഹോദരനെ ഓഫീസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാൻ രണ്ട് സഹോദരിമാർ കൈ പിടിക്കേണ്ടി വന്നു. ആ സഹോദരി നിയന്ത്രണം വിട്ട് കരയാണ്, പടച്ചോനെ ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ തന്നെ ഈ തന്നല്ലോ, ഇവിടെ വന്നിട്ട് നമ്മോട് ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. കാർഡ് വെച്ചപ്പോൾ ആളറിയാതാവുക, അത് സംശയം തീർക്കാൻ വേണ്ടി വിളിക്കുക, വിളിക്കുമ്പം കാര്യങ്ങൾ പറയാം. എന്നിട്ട് അവസാനം ഓൽക്ക് ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് സന്തോഷത്തോടെ ഒരു മടങ്ങിപ്പോകുമ്പോൾ കണ്ണീരുകൊണ്ട് കണ്ണ് കാണാതെ ഓഫീസിൽ രണ്ട് സഹോദരിമാരെ പിടിച്ച് സമാധാനിപ്പിച്ചിട്ടാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. അള്ളാഹുവിനെ ഭരേൽപ്പിക്കുമ്പോൾ അള്ളാഹു ഇടപെടുന്ന രീതികളാണ്. അപ്പോൾ ഇത്രയും പ്രയാസപ്പെടുന്ന നെഞ്ഞുരുക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇങ്ങോട്ട് ഓരോ ഞായറാഴ്ച വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു സഹോദരി വന്നിട്ട് പറഞ്ഞു, മൂന്ന് മാസം മുമ്പ് എൻ്റെ ഭർത്താവിനും ഞാൻ എൻ്റെ കിഡ്നി കൊടുത്തു. നല്ലപോലെ അധ്വാനിച്ചുകൊണ്ടിരുന്നതാണ് എൻ്റെ ഭർത്താവ്. ഒരാളെ മുന്നിലും ഒന്നും ഇക്കാലം വരെ ചോദിച്ചിട്ടില്ല, കൊടുത്തു മാത്രമേ ശീലമുള്ളൂ.
ഒന്നും ചോദിച്ച് വാങ്ങിയിട്ടില്ല. ഭർത്താവിൻ്റെ കിഡ്നി പോയി. ഞാൻ എൻ്റെ ഭർത്താവിന് എൻ്റെ കിഡ്നി കൊടുത്തു എന്ന് പറയണത് എനിക്കിൻ്റെ കാഴ്ച തോന്നി. എൻ്റെ മോളൊക്കെ പ്രായം ഒരു പത്ത് മുപ്പത് വയസ്സ് ഒക്കെ ഉള്ള ഒരു സഹോദരി അവരിങ്ങനെ മാസ്കൊക്കെ ഇട്ട് വന്നു. അപ്പം ഞങ്ങൾ മാസ്ക് ഇട്ടും ചോദിച്ചും പറഞ്ഞു, മൂന്ന് മാസം മുമ്പ് എൻ്റെ ഭർത്താവിന് കിഡ്നി കൊടുത്തതാണ്, അപ്പോൾ ഇൻഫെക്ഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു, പക്ഷേ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ മാസ്ക് താത്തൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അവർ വീട്ടിൽ പോയി. അവർ വീട്ടിൽ പോയപ്പോൾ നല്ല സുമുഖനായ ഭർത്താവ്, നല്ല ആരോഗ്യവാനാണ്, നല്ല വീടുണ്ട്. പക്ഷെ കിഡ്നി പോയി കഴിഞ്ഞപ്പോൾ ഏത് സമ്പത്ത് ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ, എല്ലാം പോയി. അവസാനം ഭാര്യ കിഡ്നി കൊടുത്തു, കിഡ്നി കൊടുത്തു, കിഡ്നി മാറ്റി വെച്ചു. പക്ഷെ കിഡ്നി മാറ്റി വെക്കണമെങ്കിലും സംഖ്യ മാറ്റി വെച്ചാൽ ആ വെച്ച കിഡ്നി അവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ പന്ത്രണ്ടായിരം പതിനയ്യായിരം ഉറുപ്പ്യൊക്കെ അവിടെ മരുന്ന് കുടിക്കണം. ഒരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ആ സഹോദരി ഇവിടെ മാസ്കൊക്കെ ഇട്ട് ഇവിടെ കയറി വന്നത്. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ നല്ല സുമുഖനായ, നല്ല സൗന്ദര്യമുള്ള നല്ല ചെറുപ്പക്കാരൻ, നല്ല വീട്. ആ സമയത്ത് ഞാൻ ഞങ്ങൾ ആ വീട്ടിൽ നിന്നിങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സഹോദരനും മാസ്കൊക്കെ ഇട്ട്, കാരണം മൂന്ന് മാസമായിട്ടുള്ളൂ, കുറേ വിട്ടു നിന്നോളി, വല്ല നമ്മൾ ഇൻഫെക്ഷൻ ഒന്നും വരണ്ടാന്ന് കുറേ ദൂരെ നിന്ന് സംസാരിക്കാം. അപ്പോൾ ആ വീട്ടിലേക്ക് ഒരു ഫോണ് വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഭാര്യ അവിടെ ഇല്ല കേട്ടോ, ചായ ഉണ്ടാക്കി തരാനൊന്നും എന്നുള്ള രീതി. അപ്പോൾ അതും പ്രശ്നമില്ലായിരുന്നു, നിങ്ങൾ വീട്ടിലിരുന്ന് സംസാരിച്ചാൽ മതിയാണ്. അവർ കുട്ടിക്ക് സുഖമില്ലാഞ്ഞിട്ട് ആസ്പത്രി കൊണ്ടുപോയതാണ്. ആസ്പത്രിയിൽ നിന്ന് ഡോക്ടർ പറഞ്ഞിട്ട് സ്കാനിങ് എടുക്കണം, ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കണത് ഈ കിഡ്നി പോയി അധ്വാനിക്കാൻ നിവൃത്തിയില്ലാതെ പതിനായിരങ്ങളെ മരുന്ന് ദിവസം അല്ല മാസത്തിൽ കുടിക്കേണ്ട ആ ഭർത്താവിനോട് തന്നെയാണല്ലോ ഈ ഭാര്യയ്ക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഫോൺ വന്നപ്പോൾ ഇങ്ങനെ ഒരു നേരം സെക്കൻഡ് സ്റ്റക്കായപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അല്ല, കുട്ടീനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിരുന്നു, പലവട്ടം പോയി, ഇപ്പോൾ സ്കാനിങ് എടുക്കണം എന്ന് പറഞ്ഞു. സ്കാനിങ്ങിന് സ്കാനിങ്ങിനെന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് ഇടറി പോവാണ്. സാറേ കണ്ട ഞങ്ങൾ പോകുമ്പോൾ കൊടുത്തോളാം, അല്ലെങ്കിൽ സ്കാനിങ് ബുക്ക് ചെയ്തോട്ടെ, നമുക്ക് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല എന്നാ സ്കാ എന്ന് പറഞ്ഞാൽ സ്കാനിങ്ങിനുള്ള കുറച്ച് പൈസ എടുത്തു കൊടുത്തപ്പോൾ ആ സഹോദരൻ ഇങ്ങനെ കണ്ണുകൂക്കണ രംഗമുണ്ട്. കാരണം വാങ്ങി ശീലിച്ചിട്ടില്ലല്ലോ, കൊടുത്ത് മാത്രം ശീലിച്ചുള്ള മനുഷ്യനാണല്ലോ. ഇപ്പോൾ അധ്വാനിക്ക് പോകാൻ വയ്യ, മാത്രമല്ല സ്വന്തം കുട്ടിക്ക് വയ്യ, ഒരു സ്കാനിങ് എടുക്കണമെന്ന് പറയുമ്പോൾ കീശ കൈയിടാൻ കീശയിൽ പൈസ ഇല്ലല്ലോ. അത് എടുത്ത് നമ്മളെ കൂടെയുള്ള ആളങ്ങോട്ട് കൊടുത്തപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി പോരുമ്പോൾ ഒരു വല്ലാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ വാങ്ങണത്, ഇതൊക്കെ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു. ഒരു ഇടറിപ്പോണ രംഗങ്ങളാണ്. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇൻഷാല്ലാ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ആ കിഡ്നി പോയ ഭർത്താവിൻ്റെ വേദന ഈ കുട്ടിക്ക് വല്ലതും അധ്വാനിച്ചു കൊണ്ടേ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം. ഇതിൻ്റെ രണ്ടിനുള്ളിൽ പറിച്ചു കൊടുക്കാനുള്ളത് ശരീരത്തിൽ പടച്ച റബ്ബ് തന്ന് പിടി ഇവിടെ പടച്ചോനായിട്ട് പടച്ചു വെച്ചതാണ് നമ്മുടെ ശരീരത്തിലിത്. ഈ ശരീരത്തിൽ നിന്നൊരു കിഡ്നി എടുത്ത് അങ്ങോട്ട് കൊടുക്കാൻ മടിയില്ലാത്തൊരു ഭാര്യ, കൊടുക്കാനത് മാത്രമേ ഉള്ളൂ. ഒരു അഞ്ചോ പത്തോ ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് കൊടുക്കുമല്ലോ. ഇല്ലാത്തതുകൊണ്ടാണല്ലോ കിഡ്നി കൊടുത്തിട്ടെങ്കിലും എൻ്റെ ഭർത്താവ് ഒന്ന് ജീവിച്ചെങ്കിൽ. അത്ര സാഹചര്യത്തിലാണ് ഇവിടെ ആളുകൾ കടന്നു വരുന്നത്. കഴിഞ്ഞ ആഴ്ച വന്ന ഒരു സഹോദരി ഇവിടെ എഴുതി വെച്ച് പോയത്, എൻ്റെ ഭർത്താവ് മരിച്ചു, ഞാനും മാനസിക പ്രയാസത്തിന് മരുന്ന് കുടിക്കുന്നുണ്ട്, എൻ്റെ പത്താം ക്ലാസ്സിന് താഴെ പഠിക്കണ കുട്ടിക്കും മാനസിക രോഗമുണ്ട്, അതിന് ഞാൻ മരുന്ന് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആ വീട്ടിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കുറച്ച് നേരം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഭർത്താവ് മരിച്ചു പോവുക, സ്വാഭാവികമാണ്, പടച്ചവൻ്റെ പരീക്ഷണങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കാലാകാലം എല്ലാവരും നമ്മൾ ജീവിക്കാൻ വന്നവരല്ലോ, അപ്പം നമ്മൾ മരിക്കും. പക്ഷേ മരിച്ചു പോയതിന് ശേഷം എന്തെങ്കിലും ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ പറ്റില്ല. കാരണം മാനസിക രോഗത്തിന് മരുന്ന് കുടിച്ചാൽ ഒരു പണിക്ക് പോകാൻ പറ്റില്ലല്ലോ. അതോടൊപ്പം അവിടെയുള്ള മറ്റൊരു കുട്ടിനെയും കൊണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ആസ്പത്രിക്ക് പോകണം. ഇതനുഭവിക്കുന്ന ഒരു ഉമ്മൻ്റെ മാനസികാവസ്ഥകളൊന്ന് ആലോചിക്കണം. ഇപ്പം എന്നെക്കാട്ടിയൊക്കെ കൂടുതൽ നിങ്ങൾ പലരും അനുഭവിക്കണ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിലാണ്, ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് ഈ ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്. അതല്ലെങ്കിൽ ഭർത്താവ് മരിച്ചാൽ വീട്ടിൽ വരുമാനം ഉണ്ടെങ്കിൽ ഉള്ളത് നൽപ്പിച്ചു കൊടുത്താൽ വീട്ടിൽ കുത്തിരിക്കാനല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് ആയിരത്തഞ്ഞൂറ് റുപ്യ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ആ കുട്ടീൻ്റെ ഉപ്പാനെ കണ്ട് സംസാരിച്ചു. ഉപ്പ പറഞ്ഞു, ഞാൻ പത്തറുപത് വയസ്സായിട്ടുണ്ട്, ആയ കാലത്ത് അധ്വാനിച്ച് ഉണ്ടാക്കി ഒരു വീട് പണി തുടങ്ങിയത് മുഴുവിക്കാൻ പറ്റാതെ നിന്നു, അതിൻ്റെ ഇടയിലുള്ള ഭർത്താവ് മരിച്ചു, ഇപ്പോൾ കുട്ടിക്കും വയ്യാതായി, എനിക്ക് പ്രായമായി, ഞാനെന്താ ചെയ്യുക, അതുകൊണ്ടാണ് അവർ അങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രശ്നങ്ങളല്ല ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ ആളുകളും അനുഭവിക്കണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ കേൾക്കണം, കല്ല ബല്ലാത്തു കിരിമുന്നിലെത്തി, അങ്ങനെ വേണ്ട. പക്ഷേ അതിനും പുറമെ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. വലാ തഹല്ലൂന അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തെപ്പറ്റി നിങ്ങൾ പരസ്പരം പ്രോത്സാഹനം നൽകുന്നുമില്ല. വതഅകുലൂന തുറാസ അക്കലല്ലമ്മ, അനന്തരാവകാശത്തെ നിങ്ങൾ അടക്കിക്കൂട്ടിയ തീറ്റ തിന്നുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു കൽപ്പനയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ആയാൽ പോരാ, ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിൽ പറയുന്നത്. ഇതിൽ മൂന്ന് കാര്യം. ഒന്ന്, ആദരിക്കണം. രണ്ട്, കൊടുക്കുക എന്നുള്ളതിലുപരി കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പം നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളെ മുന്നിലുണ്ട്, ഇവരെ സഹായിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ് എന്നുള്ള വിവരം സമൂഹത്തിനോട് പറയും. അത് ഈ ആവശ്യക്കാരായി വരുന്ന ആളുകളെ മാനത്തിനും അഭിമാനത്തിനും ഒട്ടും ക്ഷതം പറ്റാത്ത രീതിയിലാണ് നമ്മൾ ഈ മുപ്പതാമത്തെ കൊല്ലത്തിൽ നമ്മൾ കടന്നു പോണത്. ഏതെങ്കിലും ഒരാൾക്ക് സ്കോളർഷിപ്പ് തന്നതിൻ്റെ പേരിൽ ഞാനാണ് സ്കോളർഷിപ്പ് തരുന്നത്, ഒരാളും ഈ മുപ്പത് കൊല്ലമായിട്ടും ഒരു സഹോദരനും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. വിളിക്കാൻ സാഹചര്യം നമ്മൾ കൊടുക്കില്ല, ആരാരും നമ്പർ കൊടുക്കൂല. ഇവിടെ വന്ന് കൊടുത്തു ആ ഒരു സിസ്റ്റത്തിൽ തരാൻ താല്പര്യമുള്ളവരാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഡയറക്റ്റ് കൊടുക്കാമെന്നും ഡയറക്റ്റ് നമ്പർ വേണമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളാർക്കും ആരും നമ്പർ കൊടുക്കലില്ല. കൊടുത്തിട്ടില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി. വേറെ അനന്തര ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പ്രോത്സാഹനം നൽകണം. പിന്നെ ഇതിൽ രണ്ടാമത് വേറെ പറഞ്ഞ കാര്യം, ഇപ്പോൾ തൗക്കുലൂന തുറാസ അക്കലല്ലമ്മ, അനന്തരാവകാശത്തെ നിങ്ങൾ അടക്കി കൂട്ടിയ തീറ്റ തിന്നുകയും ചെയ്യുന്നു. അപ്പോൾ ചിലർക്കൊക്കെ ഈ അനന്തരാവകാശം കിട്ടുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇപ്പം ഈ ഓർഫൻ കെയർ സംഗമത്തിൽ ഇപ്പം ഉണ്ടാ നമ്മൾ ഓരോ അദാലത്തുകൾ നടക്കുമ്പോഴും ഓരോ ഞായറാഴ്ചകളും അല്ലാത്ത ദിവസങ്ങളെ വിളിച്ച് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരു പത്ത് ദിവസത്തോളമായി പല ആളുകളും വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതൊക്കെ ഉണ്ടാണ് വലിയൊരു വേദന എന്താണെന്ന് ചോദിച്ചാൽ, ഈ അനന്തരാവകാശം കിട്ടിയത് എനിക്കാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബാപ്പ ജീവിച്ചിരിക്കെ മോൻ മരിച്ചുപോയി. ബാപ്പാൻ്റെ പറമ്പിലാണ് മോൻ വീടുണ്ടാക്കിയത്, അല്ലെങ്കിൽ ഉമ്മാൻ്റെ പറമ്പിലാണ് മോൻ വീടുണ്ടാക്കിയത്. മോനാട് മരിച്ചു. അപ്പോൾ ഈ മൂന്ന് നാലും പേരക്കുട്ടികളെ നോക്കേണ്ട ബാധ്യത ഈ വല്യമ്മാൻ്റെയും വല്യാപ്പാൻ്റെയും എളാപ്പാൻ്റെയും മൂത്താപ്പാൻ്റെയും ഒക്കെ നില. പക്ഷേ ഇവർക്ക് സ്വത്തിൽ അനന്തരാവകാശമില്ല എന്നുള്ള ഒരു സംഗതി മനസ്സിലാക്കി. അപ്പം യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ ഇവരെ സംരക്ഷണം ഏൽക്കേണ്ട വല്യാപ്പാൻ്റെയും വല്യമ്മാൻ്റെയും മൂത്താപ്പാൻ്റെയും എളാപ്പാൻ്റെയും ഒക്കെ ബാധ്യത തന്നെയാണല്ലോ. ഇത് നിർവഹിക്കാതെ ഇവരെ സ്വന്തം വീട്ടിലേക്ക് മടക്കിയേക്കണ കുറേ സാധ്യത കുറേ അനുഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സമൂഹത്തിൻ്റെ മുന്നിലാണ് കൂട്ടത്തിലും കുടുംബത്തിലൊക്കെ കഴിവും പ്രതാപമൊക്കെ ഉള്ള ആളുകൾ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ഈ അനന്തരാവകാശം കിട്ടുമ്പോൾ അത് ഓൽക്ക് കിട്ടിയെന്നുള്ള അത് അനുഭവിക്കുക എന്നുള്ളതല്ലാതെ ഈ അനന്തരാവകാശം അനുഭവിക്കുമ്പോൾ അതിലൊരു വിഹിതം ഈ മക്കളെ നോക്കേണ്ട ഒരു ബാധ്യത എന്നിലുണ്ട്, ഈ മക്കൾക്കൊരു വസിയത്ത് ചെയ്യേണ്ടതിൻ്റെ ബാധ്യതയാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. പലർക്കും അറിഞ്ഞാലും അത് കൊടുക്കൂല. പിന്നെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഇവരെ ശ്രദ്ധയിൽ ഇത് പെടുത്താതിരുന്നാൽ പിന്നെ ഈ കുട്ടികൾ സാധാരണഗതിയിൽ ഭർത്താവ് മരിച്ചാൽ അവിടെ നിൽക്കാൻ നിവൃത്തിയില്ലാതെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരും. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ അവിടെ സ്വീകരിക്കാൻ ഇവിടുന്ന് പുതുക്കം പറഞ്ഞയച്ച ബാപ്പ പലപ്പോഴും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ പല ബാപ്പാരും അധ്വാനിച്ചു കൊണ്ടുവരാൻ ശേഷിയില്ലാത്തൊരു സാഹചര്യത്തിലാവും. പിന്നെ ഇവിടുന്ന് പുതുക്കം സന്തോഷത്തോടെ ഇറങ്ങിപ്പോയ വീട്ടിലേക്ക് സങ്കടത്തോടെ തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ പിന്നെ ഒരു അന്യത ബോധത്തിൽ അവിടെ ഇങ്ങനെ നാത്തൂൻ്റെയും ബാക്കിയുള്ള ആളടിയിൽ ഇങ്ങനെ നിൽക്കണ ഒരു സാഹചര്യം. കാരണം അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ബാപ്പാക്ക് കൈക്ക് ബലമുണ്ടെങ്കിൽ മകൾ തിരിച്ചു വരുമ്പോൾ രണ്ട് കൈയും കാട്ടി നീ ബേജാറാണ്, ഞാനോ നോക്കും എന്ന് പറയാൻ ബാപ്പാക്ക് സാധിക്കും. പക്ഷെ ബാപ്പ ആ പറഞ്ഞയച്ച ആ സമയത്ത് പോലല്ല രണ്ടും മൂന്നും കുട്ടികളായിട്ട് ഇങ്ങോട്ട് തിരിച്ച് ബാപ്പ അപ്പം തന്നെ അവശനായിട്ടുണ്ടല്ലോ, ബാപ്പ മരിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഈ വീട്ടിൽ ഈ നാത്തൂമാരെയും കുടുംബക്കാരെയും ആട്ടും തുപ്പും കൊണ്ടിട്ട് ഗതിയില്ലാതെ വരുമ്പോഴാണ് ക്വാർട്ടേഴ്സൊക്കെ ഇറങ്ങിപ്പോണത്. ആ ക്വാർട്ടേഴ്സിൽ നിൽക്കുമ്പോഴാണ് വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്നത്. അവിടെയാണ് പല ദുഷ്ടകണ്ണുകളും ആ ക്വാർട്ടേഴ്സിക്ക് ക്വാർട്ടേഴ്സിൻ്റെ നേരെ. കാരണം ഭർത്താവ് മരിച്ചാൽ ഈ സഹോദരി ഒരു പൊതു സ്വത്താണെന്നാണ് ചിലരെങ്കിലും ധരിച്ചു വെച്ചത്. ഒരഭിമാനമുള്ള ആത്മാഭിമാനമുള്ള അന്തസ്സോടെ ജീവിച്ച ഒരു സഹോദരി പടച്ച റബ്ബിൻ്റെ പരീക്ഷണത്തിന് വിധേയമായിട്ട് ഇന്ന് വൈധവ്യം അനുഭവിക്കുമ്പോൾ എൻ്റെ ഉടപ്പുറപ്പാണ്, എൻ്റെ പെങ്ങളാണ്, എൻ്റെ മകളാണ് എന്നുള്ള ഈ ഒരു ബോധ്യത്തിൽ അവരെ നോക്കണതിന് പകരം അവരെ നേരെ ദുഷ്ടക്കണ്ണുകളിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ എഴുതി തന്ന പല കത്തുകളും വായിച്ചു തീർക്കാൻ പറ്റാതെ നിൽക്കണം. പലരും എഴുതിയത് ഭർത്താവുള്ള കാലത്ത് അക്കൗണ്ട്, ഭർത്താവുള്ള കാലത്ത് പീടിയെന്ന് കടം വാങ്ങിയിരുന്നത് തുടർന്നോ പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ വാങ്ങി തരട്ടോ കിട്ടുമോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വരുന്ന ഫോൺ കോളുകൾ, ഈ തന്നിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, ഞാൻ വരുമ്പോൾ ഒന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ് വാക്കുകൾ എഴുതി തന്നിട്ട് വായിക്കാൻ പറ്റാത്ത സാഹചര്യം. നമ്മളും ബാപ്പയും ആങ്ങളൊക്കെ തന്നെയാണല്ലോ, കുട്ടികളെ ബാപ്പാരാണല്ലോ നമ്മളൊക്കെ. നമ്മളെ മക്കൾക്കാണ് എൻ്റെ മരുമകൻ മരിച്ചിട്ട് എൻ്റെ മകള് കോട്ടേഴ്സ് താമസിക്കുമ്പോൾ ഓക്ക് രണ്ട് മാസം അരി കൊടുത്ത് എൻ്റെ മകയായിട്ട് അന്നൊന്ന് കാണണമെന്ന് പറഞ്ഞൊരുത്തൻ പറയുമ്പോൾ നിസ്സഹായനാകണ ബാപ്പ, അതിപ്പോൾ നമ്മളെ പറ്റി എന്നെ പറ്റി ഞാൻ ആലോചിച്ച് എനിക്ക് മനസ്സിലാവുമല്ലോ. ഒരു അന്യ മനുഷ്യന് മുന്നിലൊന്നും ചോദിക്കാതെ എങ്ങനെയെങ്കിലും നാല് മാസം റേഷൻ പീടികയിൽ അരി വാങ്ങി തന്നിട്ട് എന്തെങ്കിലും ഒരു പണിക്ക് പോവാം. പണിസ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം എനിക്കെൻ്റെ ശമ്പളം പറ്റും, എന്നെ പറ്റൂലെങ്കിൽ പിന്നെ എൻ്റെ പണി എനിക്കില്ലട്ടോ എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടൊരു സഹോദരൻ്റെ കത്ത് ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു.
അപ്പം വെച്ചാൽ നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. അവിടെയാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കല്ല ബല്ല തുക്കിരിമുലെത്തിയും അങ്ങനെ വേണ്ട, പക്ഷേ അതിനും പുറമെ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. ഈ കുട്ടിനെ ആരെങ്കിലും ആദരിക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഈ കുട്ടിനെ തലോടുകയാണെങ്കിൽ, ഇതിനെ ആദരിക്കുകയാണെങ്കിൽ ഈ ഉമ്മാൻ്റെ കണ്ണീര് പോകൂലല്ലോ. ഈ ഉമ്മാൻ്റെ അഭിമാനത്തിന് വില പറയുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നമുക്കൊക്കെ മഹല്ലുകളിലാണെങ്കിലും കുടുംബങ്ങളിലാണെങ്കിലും നമ്മളെ അയൽപ്പക്കങ്ങളിലാണെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾക്കാണെങ്കിലും ഒരു വലിയ വലിയ ബാധ്യത നമ്മൾ നിലനിൽക്കുന്നുണ്ട്. ഒരു പെണ്ണും ഭർത്താവും മരിച്ചതിന് ശേഷം ഒരു അന്യ മനുഷ്യൻ്റെ മുന്നിൽ പോയി ഒന്ന് ചോദിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഞാനെൻ്റെ ഈ മുപ്പത് കൊല്ലത്തെ ഈ പ്രവർത്തന മേഖലയിൽ പതിനായിരക്കണക്കിന് സഹോദരിമാരോട് സംസാരിച്ചിട്ടുണ്ടാവും, ആയിരക്കണക്കിന് വൈദ്യുതി അനുഭവിക്കുന്ന സഹോദരിമാർ സംസാരിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും എല്ലാറ്റിലും വലുത് അവനവൻ്റെ അഭിമാനവും അന്തസ്സും അതൊക്കെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ ഒരു ഇങ്ങോട്ട് കടന്നു വരില്ലല്ലോ, ഒരു വേറെ എവിടേക്കും പോവല്ലോ, അവർക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് താങ്ങും തണലായിട്ടാണ് ബിസ്മി ഈ പത്ത് മുപ്പത് കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലും പ്രശ്നങ്ങളല്ല. ഭർത്താവ് ഉണ്ടതിനെ കാലത്ത് എന്തും പറയാനും കേൾക്കാനും തയ്യാറുണ്ടായ ഒരു സാഹചര്യമൊക്കെ മാറിയിട്ട് പിന്നെ അനങ്ങണതും നോക്കണതും എടുക്കണതും നടക്കണതും മദ്രസക്ക് പോകണം കുട്ടികളായിട്ട്, സ്കൂൾക്ക് പോകണം കുട്ടികളായിട്ട്, ആസ്പത്രിക്ക് പോകണം, റേഷൻ പീടികക്ക് പോകണം, വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുറത്തിറങ്ങണം. രാവിലെ രണ്ടും മൂന്നും നാലും വട്ടമൊക്കെ ചില വീട്ടിൽ നിന്ന് പുറത്തിട്ട് ഇറങ്ങി പോകേണ്ടി വരും. പക്ഷെ ഏത് സാഹചര്യത്തിലാണ് ഇറങ്ങിപ്പോണത്? ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ ഒക്കെ ഒരു ഫോൺ കോൾ ഒരു മെസ്സേജിൻ്റെ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊരു താങ്ങായിട്ട് തണലായിട്ട് ഈ ബിസ്മി നിലനിൽക്കണു നിലനിർ നിലനിൽക്കണത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ഉദാരമതികളായ സഹോദരന്മാർ അഞ്ഞൂറും ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം പതിനായിരം അതിലൊക്കെ ആളുകൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടും. വിധവൻ്റെ ഒരർമിലത്തിൻ്റെ കാര്യത്തിൽ ഒരു യത്തീമിൻ്റെ കാര്യത്തിലൊക്കെ പരിശ്രമിച്ചാൽ പകലെന്തിയോളം നോൻപറ്റ് കൂലിയിട്ടും, രാത്രി നേരം വെളുക്കുമ്പോൾ തഹജ്ജുദ് കൂലിയിട്ടും, പകലെന്തിയോളം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പടപൊരുതിയ ത്യാഗം ചെയ്ത് പരിശ്രമിച്ചതിൻ്റെ പ്രതിഫലം കിട്ടും എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു. ആർക്കും തർക്കമില്ലാത്തൊരു ഹദീസാണ്. ഒരാളും ഇന്ന് വരെ ഒരു ഗ്രൂപ്പിലും ഇപ്പോൾ തർക്കത്തിൻ്റെ ഒരു കാലഘട്ടങ്ങളാണ്, പക്ഷെ ഇന്ന് വരെ ഒരു തർക്കം കേട്ടിട്ടില്ലാത്തൊരു ഹദീസാണ് വിധവൻ്റെ കാര്യത്തിൽ പരിശ്രമിച്ചാൽ പകലന്തിയോളം നോൻപ് നോൻപോറ്റ കൂലി കിട്ടും, രാത്രി തഹജ്ജുദ് നിസ്കരിച്ച പുണ്യം കിട്ടും, അള്ളാഹിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമിച്ച പടപൊരിച്ച പുണ്യം കിട്ടുമെന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ ഹദീസ് നമ്മുടെ മുമ്പിലുണ്ട്. അത് ഒന്ന് ഈ സമൂഹത്തിന് ബോധ്യം വന്ന് കിട്ടിയാൽ ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് സഹോദരിമാരും അതിൻ്റെ ഇപ്പോൾ ശേഷം വന്ന ഒരു നൂറോളം വരുന്ന നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയാതെ പോയ കുറേ കാര്യങ്ങൾ ഒരിങ്ങോട്ട് കടന്നു വരില്ല. അപ്പോൾ നമുക്കൊരു ബാധ്യത ഉണ്ട്. സമ്പത്തുള്ളവർക്ക് നമുക്ക് സമ്പത്ത് കൊടുക്കാം. ഒരു കുടുംബത്തിനെങ്കിലും ഏറ്റെടുത്താൽ മൂന്നാൾ കൂടി ആയിരം ഉറുപ്പിയെടുത്തൊരു മൂവായിരം എൻ്റെ മഹലിലെ ഒരു സഹോദരിക്ക് ഒരു ഒരു സഹോദരിക്കും മൂന്ന് കുട്ടികൾക്കും കൊടുക്കുകയാണെങ്കിൽ ഓരിങ്ങോട്ട് ഇറങ്ങിപ്പോകണം, ഓരിവിടെ നിൽക്കട്ടെ, അവർ പഠിച്ചിരുന്ന സ്കൂളിൽ പഠിക്കട്ടെ, അവർ പോയിന് മദ്രസ പഠിക്കട്ടെ, അവർ കഴിച്ചിരുന്ന ഭക്ഷണം കഴിക്കട്ടെ, അവർ നടത്തിയിരുന്ന ചികിത്സ നടക്കട്ടെ, അവർ താമസിക്കുന്നത് ഒരു സുരക്ഷിതമായിട്ട് താമസിക്കട്ടെ, ഞങ്ങളുണ്ട് ഇവിടെ, കുട്ടിയെ ബേജാറാവണ്ട, എൻ്റെ മക്കളും ബേജാറാവണ്ട, ഞങ്ങൾ നോക്കും എന്ന് പറയുന്നൊരു സംവിധാനം ഓരോരോ മഹലിലുണ്ടായി കിട്ടിയെങ്കിൽ സഹോദരിമാർ നിങ്ങളാരും ഇവിടെ വരേണ്ടി വരില്ല, നിങ്ങളാരും ഇങ്ങോട്ട് കയറി വരേണ്ടി വരില്ല. അതിന് ഈ ആളുകൾക്കൊക്കെ ഒരു ബോധ്യം വന്ന് കിട്ടണം. അതിന് നമുക്കുള്ള മുടക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഈ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പത്തിരുപതിലധികം സ്ഥലങ്ങളിൽ എത്തിയും എന്നുള്ള പദം ഉണ്ടെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്. നബിതങ്ങൾ നിരവധി സ്ഥലത്ത് അനാഥ സംരക്ഷണത്തെ പറ്റി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് പ്രസംഗിക്കുക മാത്രമല്ല അല്ലല്ലോ, ഇത് ഓതിപ്പോകാൻ മാത്രമല്ല അല്ലല്ലോ, ഇത് എഴുതാൻ ബുക്കുകൾ എഴുതാൻ മാത്രമല്ല അല്ലല്ലോ. ഓതിപ്പോവാ, പ്രസംഗിക്കുക, എഴുതുക, പക്ഷെ ഇതിൻ്റെ ഒരു പ്രവർത്തനം അള്ളാഹ് പറയുന്നത്. ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടീനെ കാണുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ചാൽ, ഒന്ന് തലോടിയാൽ. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ചിലപ്പോൾ ഞാൻ ചെല്ലേണ്ടതെന്ന് വിളിച്ചത് കുട്ടികൾ മൂന്നെണ്ണം സ്കൂളിൽ പോകാതെ കാത്തിക്കുന്നുണ്ട്. എന്തേ മക്കൾ സ്കൂളിൽ പോയിച്ചോ കാക്ക വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്താ ഇതിനൊക്കെ പറയാ? ആരും അപ്പം പറയണേ, ആരും ഒന്ന് പിടിച്ചു കൂട്ടാനില്ല, ആരും ഒന്ന് തലോടാനില്ല, ആരും ഞങ്ങളെ വീട്ടിലേക്കൊന്ന് വിരുന്ന് തരാനില്ല, ഞങ്ങളെ വർത്താനം എന്താണെന്ന് ചോദിക്കാൻ കുട്ടികളെ വാപ്പ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ആരുമില്ല. ബിസ്മിയിൽ വന്നപ്പോൾ അവിടുത്തെ താത്താര് ഞങ്ങളെ പിടിച്ചു കൂട്ടി, അവിടുത്തെ താത്താര് ഞങ്ങളോട് വർത്താനം പറഞ്ഞു, ഞങ്ങളും നിങ്ങളെ പോണൊക്കെ വൈദവ്യം അനുഭവിച്ച് കടന്നു വന്നതാണ്, ശരിയായിക്കോളും, പടച്ചോൻ നിങ്ങളെ രക്ഷപ്പെടുത്തും, ധൈര്യമായിട്ട് നിന്നോളി എന്നുള്ള അവിടുത്തെ താത്താര് ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോഴാണ് സമാധാനം വന്നത്. ഓഫീസിൽ വന്നപ്പോൾ അവിടെ രണ്ട് മുട്ടായി കുട്ടിക്ക് കൊടുത്ത് ചേർത്ത് പിടിച്ചപ്പോഴാണ് ഞങ്ങൾ ആരൊക്കെ ഉണ്ട് ജീവിക്കാലോ എന്നുള്ള തോന്നൽ ഞങ്ങൾക്കുണ്ടായത്. അതുകൊണ്ടാണ് കാക്കാർ വരുന്നവർ കുട്ടികളിൽ നിന്ന് സ്കൂൾക്ക് പോകാതിരുന്നത്. എന്താ കാര്യം?
ഒന്ന് തലോടാനും ഒന്ന് ചേർത്ത് പിടിക്കാനും പതിനായിരം നമ്മൾ കൊടുക്കേണ്ടതില്ല. ഒന്ന് എന്താ മക്കളെ വർത്താനം ചോദിക്കാൻ പോലും. ഇതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ കല്ലാ ബല്ല തുക്രിമുല്ലെത്തിയും അങ്ങനെ വേണ്ട, പക്ഷേ അതിനു പുറമെ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. നമ്മളെ സഹായിക്കുന്ന ഒരു പറ്റം ജനങ്ങൾ, പ്രവർത്തിച്ചു പോണ ഒരുപാട് കൂട്ടം ആളുകൾ, ഇവിടുന്ന് പലതിൻ്റെയും പേരിൽ രോഗം വന്നിട്ടും വൈദ്യവ്യം വന്നിട്ടും അനാഥത്വം വന്നിട്ടും ഒക്കെ പ്രയാസപ്പെടുന്ന ഒരു കൂട്ടർ. എല്ലാവരും നാളെ പഠിച്ചിടത്തേക്ക് ചെല്ലുമല്ലോ. അവിടെ ചെല്ലുമ്പം ബിസ്മിയിൽ വന്നതും കൊടുത്തതും പ്രവർത്തിച്ചതും ക്ലാസ് എടുത്തതും ക്ലാസ് കേട്ടതും ആയ ഒരു വൻ ജനാവലി സ്വർഗത്തിൽ നിന്ന് അവിടെ കണ്ടുമുട്ടുന്നൊരു സുഖം പഠിച്ചവൻ ആ രീതിയിലാക്കിയ ശ്രമം.